ഹേ ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോടൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഫുൾ ബോഡിക്ക് വൈറ്റനിങ്ങിന് പറ്റിയ ഒരു പാക്ക് സജസ്റ്റ് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചത് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ കളർ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ കളറായിരിക്കും. എനിക്കും അങ്ങനത്തെ ഒരു പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് മാറി മാറി വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് തന്നെയായിരിക്കും ഒരു മെയിൻ പ്രോബ്ലം ആയിട്ട് എന്ത് ചെയ്യാമെന്ന് അറിയാൻ നിൽക്കണ്ടാവുക. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരു എന്താ പറയുക, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് ഡാർക്ക്നെസ് ഉള്ളത് അവിടെ എല്ലാം ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഉണ്ണിമായ എന്നാണ്, വീട് തൃശ്ശൂരാണ്, ഞാനൊരു LLB student ആണ്. അപ്പം നമ്മുടെ ചാനലിൽ കുട്ടി കുട്ടി ബ്യൂട്ടി ടിപ്സും പിന്നെ നമ്മുടെ ഒരു ഫൺ മൊമെൻറ്റ്സൊക്കെയാണ് അതിൽ ഫുള്ള് ഉള്ളത്, വീഡിയോസിലൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ ബാക്കിയുള്ള വീഡിയോസ് കാണാൻ, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളുള്ള വീഡിയോസ് ആയിരിക്കും എല്ലാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് തന്നെയായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം.
ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്ന് മഞ്ഞളാണ്, പിന്നെ പൊട്ടാറ്റോ ജ്യൂസ്, പിന്നെ ഒരു ചെറുനാരങ്ങ കേട്ടോ, പിന്നെ കോക്കനട്ട് ഓയിലാണ് വേണ്ടത്. ഞാനിവിടെ ക്യാരറ്റ് ഓയിലാണ് ചേർക്കാറ്. ഞാൻ ഫേസിക്കാണെങ്കിലും ഇപ്പോൾ കാലിക്കാണെങ്കിലും കയ്യിലേക്കാണെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കിയ ക്യാരറ്റ് ഓയിലാണ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ചുവന്ന പരിപ്പും ഓട്സും പഞ്ചസാരയും കൂടി ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്താട്ടോ. കാരണം ഞാനിതൊരു ബാത്ത് പൗഡറായിട്ട് യൂസ് ചെയ്യണതാണ്. അപ്പോൾ അതാണ് എടുത്തത്. ചുവന്ന പരിപ്പ് മാത്രമേ എടുത്താൽ മതി കേട്ടോ. പിന്നെ അരിപ്പൊടി. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്കിതിന് വേണ്ടത്.
അപ്പം ഇവിടെ വെച്ച് വീഡിയോ ചെയ്യാനുള്ള ഞാനിവിടെ വെച്ച് നല്ല കാറ്റാണ്. ഞാൻ അപ്പം എന്താണ് ഇവിടെ വെച്ച് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിത് മേത്തൊക്കെ ഫുൾ അപ്ലൈ ചെയ്യുമ്പോൾ നിലത്തൊക്കെ പോകും. അപ്പോൾ ടൈലൊക്കെ ആവാന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ചീത്ത കേൾക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഫേസ് പാക്കല്ല, ഇങ്ങനത്തെ ഒക്കെ കയ്യിലും കാലൊക്കെ ഇടുന്ന പാക്കുകളൊക്കെ വീടിൻ്റെ ബാക്ക് വശത്ത് പോയിരുന്ന് ചെയ്താൽ മതി എന്നാണ് അമ്മയുടെ ഓർഡർ. അപ്പോൾ നമുക്കത് കേട്ടല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാം, ഇത് തന്നെയായിരിക്കും സേഫ്. നിങ്ങളും അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ടൈലൊക്കെ ആയിട്ട് പോകാനായിട്ട് വെളിച്ചെണ്ണൊക്കെയാണ്, പിന്നെ പോകാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
എൻ്റെ ഇപ്പോഴത്തെ ഇത് പാക്കിടിനൊക്കെ മുൻപുള്ള കാലിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. കാരണം ഞാൻ ഫേസ് ശ്രദ്ധിക്കണ അത്ര കാലൊന്നും ഇങ്ങനെ ശ്രദ്ധിക്കൽ കുറവാണ്. എപ്പോഴേലാണ് പെഡിക്യൂർ അതൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഫേസ് പാക്കല്ല, പാക്ക് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യങ്ങൾ, ഇപ്പോൾ ഫുൾ ബോഡി ഉപയോഗിക്കണമെങ്കിൽ അതിനനുസരിച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പൊട്ടാറ്റോ ജ്യൂസ് ഞാൻ ഉരുളൻകിഴങ്ങ് മിക്സിട്ടടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങ അതെന്തായാലും വേണം കേട്ടോ. പിന്നെ നിങ്ങൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ കൂട്ടാം. ചെറുനാരങ്ങ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് ഒരു ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഈ ചെറുനാരങ്ങ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ കുറയ്ക്കരുത്, ഒരെണ്ണം തന്നെ എടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ചൊരു മഞ്ഞളാണ്. മഞ്ഞൾ കൂടരുത്, ഞാൻ ഇട്ടതിൽ മഞ്ഞൾ കൂടിപ്പോയി, അപ്പോൾ തുണ്ട് മഞ്ഞൾ എടുക്കണം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചുവന്ന പരിപ്പ് പിന്നെ മറ്റേ പഞ്ചസാര ഓട്സായിട്ട് ഞാൻ മിക്സിയിലിട്ടടിച്ച് ബാത്ത് പൗഡറായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതൊന്നും ഓട്സ് അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ചുവന്ന പരിപ്പ് മാത്രം. ചുവന്ന പരിപ്പ് എന്തായാലും വേണം. ചുവന്ന പരിപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ചുവന്ന പരിപ്പ് മിക്സിയിട്ടടിച്ച് അത് ചേർക്കുക. പിന്നെ മഞ്ഞൾ പറഞ്ഞു, മഞ്ഞളൊരു കുറച്ച് മതി. പിന്നെയും പിന്നെ പറയാനുള്ള കാരണം അല്ലെങ്കിൽ മഞ്ഞ നിറം കൂടുതലാവും. അപ്പം ഞാൻ ഇട്ടത് കൂടിപ്പോയതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾ മതി. ഫസ്റ്റ് നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് ഓയിലാണ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കുക. അത് ഒരു എന്താ പറയുക, കുറച്ച് നമുക്ക് ഫേസ് പാക്ക് അല്ല പാക്ക് പോലെ ഇടാൻ പറ്റുന്ന കൺസിസ്റ്റൻസിലാക്കി മിക്സ് ആക്കുക. കട്ടിലാണെന്നുണ്ടെങ്കിൽ പിന്നെയും വെളിച്ചെണ്ണ ചേർത്ത് മിക്സാക്കി ഒന്നുകൂടെ ഒരു കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കാലിലൊക്കെ നന്നായി അപ്ലൈ ചെയ്യാം. കാലിൻ്റെ ബാക്കിലൊക്കെ നന്നായി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിച്ചോളൂ. അപ്പം എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ടാൻ ഉള്ളത്, ഞാനിവിടെ കാലിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് കാണിക്കണത്. അപ്പോൾ എല്ലായിടത്തും അപ്ലൈ ചെയ്യുക, കാലിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ജ്യൂസും മഞ്ഞളും ലെമണും എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് പ്രൊമോട്ട് ചെയ്യുന്ന മൂന്ന് സാധനങ്ങളാണ് ഇത് മൂന്നെണ്ണം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടിനെ കുറിച്ച് ഞാൻ പറയണ്ട, ഒരു സ്ക്രബിങ് എഫക്റ്റും നമ്മുടെ കാലിന് കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല വൈറ്റനിങ്ങിനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചുവന്ന പരിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാലിലെ ടാനെല്ലാം റിമൂവ് ചെയ്യാനായിട്ടും പിന്നെ എന്തെങ്കിലും ഡാർക്ക് സ്പോട്ടൊക്കെ ആണെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ ചുവന്ന പരിപ്പ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കോക്കനട്ട് ഓയിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റ് ഭയങ്കര ഡ്രൈ ആക്കാണ് നമ്മുടെ സ്കിന്ന് മുഴുവൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കോക്കനട്ട് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡ്രൈ ഒന്നും ഇല്ലാതെ നല്ലൊരു മോയ്സ്ചറൈസർ എഫക്റ്റ് നമ്മുടെ കാലിന് എപ്പോഴും ഒരു ഡ്രൈനെസ് ഇല്ലാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. പൊട്ടാറ്റോ ഞാൻ പറയേണ്ട ആവശ്യമില്ല, സ്കിൻ വൈറ്റനിങ് തന്നെയാണ്. പിന്നെ ഡാർക്ക് സ്പോട്ടൊക്കെ ടാനൊക്കെ മാറാനായിട്ടും നമ്മളിതിൽ ചേർക്കണ മെയിൻ ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ സ്കിൻ വൈറ്റനിങ് പ്രൊമോട്ട് ചെയ്യണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് മാത്രം നമ്മൾ ചേർത്തിട്ടുള്ളൂ, വേറെ പ്രത്യേകിച്ച് ആഡ് ചെയ്തിട്ടൊന്നുമില്ല. ഇതെല്ലാം സ്കിൻ വൈറ്റനിങ് ആണ്. അപ്പോൾ ഒന്നും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കാലിൽ രണ്ട് കാലിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതൊരു 20 മിനിറ്റ് ടു 45 മിനിറ്റ് വരെ വെക്കാം കേട്ടോ ഈ ഫേസ് പാക്ക്. 45 മിനിറ്റിന് കൂടുതലായി നല്ല ഡ്രൈ ആവും. അപ്പോൾ അതിൽ കൂടുതൽ എന്തായാലും വെക്കാൻ നിൽക്കണ്ട. ഒരു 20 to 45 minute മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാം.
മണിക്കൂറാണ് വെച്ചത്. അപ്പോൾ അരമണിക്കൂറിന് ശേഷമുള്ള റിസൾട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് വെള്ളം എടുത്തിട്ട് ആദ്യം സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വേണം, കാരണം അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സ്ക്രബിങ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് കഴുകാനായിട്ട്. അപ്പോൾ നമ്മുടെ കാലിലൊക്കെയുള്ള ഡെഡ് സെൽസ് എല്ലാം മാറി നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കാലാണോ കയ്യിലാണോ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതുപോലെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ടാനെല്ലാം മാറി നല്ലതായിട്ടുണ്ട്. പിന്നെ കുറച്ച് വൈറ്റനിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ വെളുത്തിട്ട് പറഞ്ഞു ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ ടാനൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാനായിട്ടും കുറച്ച് വൈറ്റനിങ് കൊടുക്കും. ഇത് വീക്കിലി ഒരു ട്വൈസോ അല്ലെങ്കിൽ വീക്കിലി ഒരു വൺസേലും നിങ്ങൾ ചെയ്താലാണ്, ഒരു 4 വട്ടം ചെയ്യുമ്പോഴേക്കൊക്കെയാണ് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമ്മൾ വെളുത്തിട്ട് പാറില്ല കേട്ടോ. അപ്പോൾ കാല് നമ്മൾ നല്ല സോഫ്റ്റനിങ് ആവാനായിട്ട് പിന്നെ കാലിലുള്ള അഴുക്കും ഡെഡ് സെൽസ് എല്ലാം നന്നായി മാറും കേട്ടോ. അതൊക്കെ മുഴുവനായിട്ട് മാറും. പിന്നെ മഞ്ഞൾ കൂടുതൽ ഞാൻ ഇട്ടുകൊണ്ട് തന്നെ ഒരു മഞ്ഞ ഷെയ്ഡ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ചെറുതായിട്ട്.
അതിനി ഇരുട്ടാവാറായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, കറക്റ്റായിട്ട് ശരിക്കുള്ള പോലെ എനിക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ രണ്ട് കഴുകി കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ലോഷൻ ഇട്ടാ ബോഡി ലോഷൻ അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എല്ലാം ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കാലൊക്കെ. എന്നിട്ട് ഞാനിത് ഒരു തുണി വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. തുണി വെച്ച് നമുക്ക് തുടച്ച് കൊടുത്തിട്ട് വേണം ഒരു മോയ്സ്ചറൈസർ ലോഷൻ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ ബാക്കിയുള്ളത് കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കയ്യിലിങ്ങനെ മഞ്ഞ കളറായിട്ട് നിൽക്കണത്. അപ്പോൾ ഞാൻ എന്താ ടവൽ ഉപയോഗിച്ചിട്ട് കാലൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അവിടെ മുഴുവൻ ഇതിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്കിയാൽ ഹോളിലൊക്കെ വെച്ച് ചെയ്താലുള്ള അവസ്ഥ മുഴുവൻ മഞ്ഞളൊക്കെ ആയതുകൊണ്ട് വെള്ള ടൈലൊക്കെ ആണെങ്കിൽ നല്ല രസമായേനെ. കാണുമ്പോൾ തന്നെ അറിയാം ഫസ്റ്റത്തെ കാലും ഇപ്പോഴത്തെ കാലും തമ്മിലുള്ള ഡിഫറൻസ് ഇട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കി നോക്കാം.
അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്യുക, അവരോടും സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയുക. അപ്പോൾ ഇത് ഓക്കെ, ബൈ.